സ്നേഹ പോയാ ഓടി വരൂ. ആ അപ്പൊ എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം, സന്തോഷം. പ്രത്യേകിച്ച് അപ്സരയുടെ കൂടെ ബി ബി സിക്സില് കണ്ടസ്റ്റന്റ് പറയാൻ പറ്റില്ല, അവരുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരുന്ന കുറെ ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നു. ആ, അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. കാരണം ഇന്നലെ രാത്രി രണ്ടു മണിക്കാണ് നമ്മൾ ഇത്ര ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പൊ അത് വളരെ വേ- വേഗത്തിൽ ഇത്രയും നന്നായി നടക്കാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. എങ്കിലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. ആ, പിന്നെ ഇതിനുവേണ്ടി ഞങ്ങളോടൊപ്പം നിന്ന I M F A, പിന്നെ ഈ ഹാളിന്റെ ആൾക്കാർ, അതുപോലെ നമുക്ക് വേണ്ടി അനീഷ് ചേട്ടൻ, ആ, അനീഷ്, ആ, ദക്ഷിണ എന്ന് പറയുന്ന അനീഷ്, അദ്ദേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം അദ്ദേഹമാണ് അപ്സരയ്ക്ക് ആ അപ്പം ആ, അനീഷാണ് അപ്സരയ്ക്ക് വേണ്ടി ബിഗ് ബോസിൽ ഒരുപാട് ഡ്രസ്സുകൾ ചെയ്തു കൊടുത്തത്. അനീഷിനത് പറയുമ്പോൾ സംസാരിക്കാനായിട്ട് മനസ്സിലായില്ല. അനീഷ് ആകെ പറഞ്ഞൊരു കാര്യം ഫിനാലയ്ക്ക് ഒരു വെള്ള ഡ്രസ്സ് കൊടുത്ത കാര്യം മാത്രമാണ് പറഞ്ഞത്. അതല്ല, ഉം, ആ, അപ്സര ബിഗ് ബോസിലെ പല ദിവസം പല പല ദിവസങ്ങളിലും മോഹൻലാൽ വരുന്ന ദിവസങ്ങളിൽ ഇട്ടിരുന്ന പല ഡ്രസ്സുകളും ആ, അനീഷിന്റെ അവിടുന്ന് ദക്ഷിണ ബ്യൂട്ടിക്കിൽ തന്നായിരുന്നു. ആ, അതിന് ഒരുപാട് നന്ദി അനീഷിന്. പിന്നെ അതുപോലെ I M F എയുടെ ഈ ഒരു ഇത് ഒരുക്കിയ ആൾക്കാർക്ക് ഭംഗി, പിന്നെ ഈ ഒരു ഇത് ഒരുക്കി തന്ന ഇവിടുത്തെ സ്ഥലം ഒരുക്കി തന്ന ആൾക്കാർക്ക് നന്ദി. അതുപോലെ തന്നെ ആ, സ്റ്റേജ് ആ ക്യാൻഡിൽ എന്നുള്ള പേരിൽ ചെയ്തിരിക്കുന്ന അവർക്ക് തന്ന ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അതുപോലെ തന്നെ അതിലൊക്കെ ഉപരിയായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഒരുപാട് നന്ദി, സ്നേഹം. ഏഹ് എന്തായാലും ആ എല്ലാത്തിനും ഉപരി ഏഹ് എൻ്റെ ഭാര്യയെ സ്നേഹിക്കുകയും അവരുടെ കൂടെ ഈ ഏകദേശം നൂറ് ദിവസത്തോളം ഈ ബി ബി ഹൗസിൽ താമസിക്കുകയും ചെയ്ത എല്ലാ സുഹൃത്തുക്കളിൽ നിന്നും ഒരു ഒരുപാടധികം ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നു, അവർക്കൊക്കെ നന്ദി. നമുക്ക് സ്വന്തം ഭാര്യനെ കുറിച്ച് ഒരു പ്രൗഡ് തോന്നുക, അഭിമാനം തോന്നുക എന്ന് പറയുന്നതൊക്കെ ജീവിതത്തിൽ വളരെ കുറച്ച് ഭർത്താക്കന്മാർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്റെ ഭാര്യയെ കുറിച്ച് ആ ആ സത്യം, എന്റെ ഭാര്യയെ കുറിച്ച് എനിക്കൊരു ഒരുപാട് അഭിമാനം തോന്നിയിട്ടുണ്ട്. കാമുകിയിരിക്കുന്ന സമയത്താണ് ഇവൾക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. അന്ന് എനിക്ക് അഭിമാനം തോന്നിയിരുന്നു. അതിനുശേഷം ഭാര്യയായതിനു ശേഷം ഇപ്പം ആ, എന്താണ് പറയാ, ബിഗ് ബോസിൽ പോയി അവിടെ ഇത്രയും ദിവസം നിന്നു, വളരെ ആ, നല്ലൊരു ഗെയിമറായിരുന്നു എന്നൊക്കെ എല്ലാവരും പറയാൻ എല്ലാവരും പറയുന്ന രീതിയിലേക്ക് ഉയരാൻ കഴിഞ്ഞു. ആ, അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കോ ആർട്ടിസ്റ്റുകളെ എന്താ പറയാ, ഫ്രണ്ട്സ്, കോ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. ആ, പിന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ഒരു ആൾക്കാരെന്താ വെച്ചാല്, ഞങ്ങൾ പണ്ട് വിവാഹം കഴിച്ച സമയത്ത് തന്നെ, ആ, പണ്ട് വിവാഹം കഴിച്ച സമയത്ത് ഈ ഓൺലൈൻ മീഡിയക്കാരുണ്ടാക്കിയ പല വാർത്തകൾ കൊണ്ട് ആ, നമുക്ക് കുറച്ച് മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേ മാനസികമായ ആ, ബുദ്ധിമുട്ടുണ്ടാക്കിയ അതേ ഓൺലൈൻ മീഡിയക്കാരൊക്കെ തന്നെയാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. അതിൽ ചില ആൾക്കാരവിടെ മാറിയത് മാത്രമേ ഉള്ളൂ. എങ്കിലും ഇന്ന് എനിക്ക് ഇവരെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ആ, നിങ്ങളൊക്കെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചും അറിഞ്ഞും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സ്നേഹം. ഫ്രണ്ടിലിരിക്കുന്ന ചേട്ടനൊക്കെ ചിരിക്കുകയാണ്. അപ്പം നമ്മളെ കുറിച്ച് പലതരം ഓൺലൈൻ വാർത്തകളൊക്കെ വരും. പക്ഷെ നമ്മളെന്തായാലും നമ്മൾ വളരെ പെട്ടെന്ന് ഒരുക്കിയ ഒരു ഇതില് ഇത്രയും വളരെ പെട്ടെന്ന് ഇത്രയും അധികം ആളുകൾ വരികയും ഇതിനെ എന്താണ് പറയാ, ഒരു പക്ഷേ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രോഗ്രാമാക്കി മാറ്റുകയും ചെയ്തതിന് എല്ലാവർക്കും നന്ദി. എസ്പെഷ്യലി ഇതിന്റെ എം സി ആയി ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റാതെ ഓടി ഒളിച്ച് അവസാനം സിജോനെ അത് ഏൽപ്പിക്കുകയും ആ മൈക്ക് തട്ടിപ്പറിച്ച് ഇത് ചെയ്യുകയും ചെയ്ത നന്ദനയ്ക്കും ഒരുപാട് നന്ദി. അവളുടെ ഉള്ളിലൊരു കഴിവുണ്ട്, പക്ഷെ അവൾ ഒളിച്ചിരിക്കുകയാണ്. ഏഹ് പക്ഷെ ഇപ്പൊ പുറത്തു വന്നു, കഴിവ് പുറത്തു വന്നു. കൊള്ളാം. നമ്മുടെ തൃശ്ശൂർക്കാരാണ്, ഞാൻ തൃശ്ശൂർക്കാരനാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം എല്ലാവരും വന്നതിന്. അപ്പൊ സാധിക്കും, എല്ലാവരും ഭക്ഷണം കഴിക്കണം. ആ, എല്ലാവർക്കും നന്ദി. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്താണ് പറയാ, എന്റെ വൈഫ് ജനിച്ചിട്ട് ഒരുപക്ഷെ അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് പോലും ഇതുപോലെ സെലിബ്രേഷൻ ഉണ്ടായിട്ടാവില്ല, അല്ലേ? ഏ, പക്ഷെ അവളുടെ ഈ ബർത്ത്ഡേ ഉമ്മോട് പറഞ്ഞു, രഹസ്യമായിട്ട് പറഞ്ഞു. അപ്പം എന്തായാലും എന്റെ, എന്റെ വൈഫിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് പോലും ഇതുപോലെ സന്തോഷം ഉണ്ടായിട്ടാവില്ല. പക്ഷെ എന്റെ ലൈഫിൽ എന്നെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്ന, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിടുന്ന, എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ വഴക്കിടുന്ന ഒരു സ്ത്രീയാണ് എൻ്റെ വൈഫ്. അപ്പം എങ്കിലും അവളുടെ ബർത്ത്ഡേ ആണെന്ന് ഇന്ന് രാവിലെ ഞാൻ അവളുടെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. എന്നാലും ഇപ്പോൾ ഒരു വട്ടം കൂടി പറയാണ് ഹാപ്പി ബർത്ത്ഡേ. ഇനിയും നമുക്ക് സ്നേഹിക്കാനും വഴക്കിടാനൊക്കെയുള്ള ഒരുപാട് വർഷങ്ങൾ ഉണ്ടാവട്ടെ. എനിക്കതൊരു അമ്പത് വർഷം മതി, ഇവൾക്കൊരു നൂറ് വർഷം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്താണ്. ഒരു ഉമ്മ കൊടുത്ത് നിർത്താണ്. Thank you, thank you all.